അങ്ങകലെ അങ്ങകലെ മണ്ണിൽ
നമുക്ക് കാലിപ്പോൾ ഇതുവരെ കിട്ടിയിരുന്നത് ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് അപേക്ഷ കൊടുത്തിട്ട് അത് പാസ്സായി വന്നിട്ട് അങ്ങനെയൊക്കെയാണ്. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവിടത്തൊക്കെ കിട്ടുന്ന കാല് പെട്ടെന്ന് പാദം പെട്ടെന്ന് നടന്ന് നടക്കുമ്പോൾ പാദം പെട്ടെന്ന് പൊട്ടി പോരുകയാണ്. അതുപോലെ സ്ക്രൂ ഇളകി പോരുക, അതുപോലെ കൂടുതൽ കാലം നിൽക്കണില്ല, നടക്കുമ്പോൾ പെട്ടെന്ന് ഡാമേജ് ആണ്. അപ്പോൾ ഞാൻ നാട്ടിൽ അലനല്ലൂർ നൗഷാദ് ഖാനെ പരിചയമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കാലിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ മൂപ്പരാണ് പറഞ്ഞത് എം എൽ എ സാറിനെ, നജീബ് സാറിനെ കണ്ടു കഴിഞ്ഞാൽ മൂപ്പര് ഇതിനൊരു തീരുമാനമാക്കി തരും, മൂപ്പര് നല്ല മനുഷ്യനാണ് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് അവന് നൗഷാദ് ഖാൻ്റെ കൂടെ എം എൽ എ സാറിനെ വന്ന് കാണുന്നത്. അപ്പോൾ എം എൽ എ സാറ് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു നമുക്കിത് ശരിയാക്കാം, ബേജാറാകണ്ട, പെട്ടെന്ന് നമുക്ക് നല്ലൊരു സ്പോൺസർ ആക്കിയിട്ട് നമുക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പൊട്ടാത്ത രീതിയിലുള്ള കാല് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത് ഉണ്ടാക്കുക എന്ന് നിങ്ങൾ ആദ്യം കണ്ടുപിടിച്ച് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് എറണാകുളത്ത് ഉള്ളൊരു കമ്പനീനെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. ആർട്ടിഫിഷ്യലി ലിംബ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ എം എൽ എ സാറായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവിടെ പോയി അളവെടുക്കാൻ പറഞ്ഞു. കാലിൻ്റെ അളവെടുത്തു. പിന്നെ നമ്മൾ എം എൽ എ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ സാറിന് ഇപ്പോൾ നമുക്ക് കാല് എത്രയും പെട്ടെന്ന് വേണം. അപ്പോൾ ഇപ്പോൾ ഇട്ടും കൊണ്ട് നടക്കുന്ന കാല് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
നീന്തിത്തുടിച്ചെന്നെ തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്.
ആ, അസ്സലാമു അലൈക്കും. നീ എപ്പോ എത്തി? ഏ ഉം. ഉം, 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 ഉം. നടക്കാൻ പറ്റുന്നുണ്ടോ?
നടക്കാൻ പറ്റുന്നു.
ഏ, അത് നടന്നു നോക്കുന്നു. ഉം. അടിയും ഉം, ഉം, ഉം. അല്ല, ഞാനേ ഒരു സർപ്രൈസ് പെരുന്നാൾ സമ്മാനം ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പൊ ഏതായാലും അസ്സലാമു അലൈക്കും. ഈ വീഡിയോ വളരെ പ്രത്യേകതയുള്ളൊരു വീഡിയോ ആണ്. ഒരു രണ്ട് മാസം മുമ്പാണ് ഈ ഓഫീസിലേക്ക് ഫാരിസ് എൻ്റെ അടുത്ത് വരുന്നത്. നമ്മുടെ അരക്കുറമ്പ് ബാങ്കിലെ നൗഷാദ് ആണ് ഫാരിസിനായിട്ട് വരുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ ആ സമയത്ത് ഫാരിസിനൊരു വലിയ പ്രയാസമായിരുന്നു. ഞാൻ ഫാരിസിനെ കണ്ടപ്പോൾ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല ഫാരിസിൻ്റെ ഒരു കാല് കൃത്രിമ കാലാണ്. ഫാരിസ് മെല്ലെ നടന്നു വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മുമ്പിൽ ഫാരിസ് ഒരു റിക്വസ്റ്റ് പറഞ്ഞു. അവന് അവൻ്റെ നിലവിലുള്ള കാല് തേഞ്ഞ് തീരാറായിട്ടുണ്ട്, അതിൻ്റെ അടിഭാഗമൊക്കെ ആകെ തേഞ്ഞ് പോയൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് അവനൊരു പുതിയ കാല് വേണമെന്ന് പറഞ്ഞു. നമ്മളൊക്കെ നല്ല സുഖമായിട്ട് പഠിച്ചവൻ തന്ന വലിയ അനുഗ്രഹമായിട്ട് നമ്മളുടെ കാലുകൾ ഉപയോഗിച്ച് നടക്കുന്ന നമ്മൾ ഒരിക്കലും ഒരു കാലില്ലാത്ത ഒരാളുടെ സങ്കടം നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ആ സങ്കടമാണ് എനിക്ക് ഫാരിസിൻ്റെ ഒരു മുഖത്ത് കാണാൻ പറ്റിയത്.
അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ ഒരു കാലിന് വലിയ ഒരു പിന്നെ സൗകര്യമുള്ള തരത്തിൽ ഏറ്റവും നല്ലൊരു സംഗതി നമ്മൾ ചെയ്യണമെങ്കിൽ അല്ലേ, നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു കാല് തന്നെ വെക്കണം.
അതെ,
അപ്പോൾ ആ സമയത്ത് നൗഷാദും ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ നമ്മൾ ഈ നോമ്പിന് ആരെങ്കിലും നമുക്ക് കണ്ട് മുട്ടാം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ നമുക്ക് നോമ്പിൻ്റെ സമയത്ത് പല തിരക്കുകളുമായി, തെരഞ്ഞെടുപ്പ് തിരക്കായി. പക്ഷെ എലക്ഷൻ നോമ്പിൻ്റെ തൊട്ട് മുമ്പ് ഫാരിസ് പോയിട്ട് കാലിൻ്റെ അളവൊക്കെ എടുത്തു. ഹോപ്പ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ നിന്നായിരുന്നു. അപ്പോൾ അവരൊടുവിൽ നമുക്ക് റേറ്റ് പറഞ്ഞു തന്നു. ഇന്ന് ഈ നോമ്പിൻ്റെ അവസാനം ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം ഫാരിസിന് വേണ്ടി അത് സൗകര്യപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. രണ്ട് സുഹൃത്തുക്കൾ അക്കാര്യത്തിൽ സഹായിക്കാമെന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഇന്ന് ഫാരിസിന് പെരുന്നാൾ സമ്മാനമായി ഒരു പുതിയ കൃത്രിമ കാല് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ, ഇതൊക്കെ നമ്മളുടെ ഏറ്റവും ജീവിതത്തിൽ ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുന്നത്, ഞാൻ ഇത് ചെയ്തു കൊടുക്കാൻ പറ്റിയതിലെ സന്തോഷത്തിലേക്കാളേറെ ഞാൻ പറയുന്നത് നമുക്കൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഇങ്ങനെ മനുഷ്യർക്ക് കൊടുക്കാൻ കഴിയും. നമ്മളൊക്കെ മനസ്സ് വെച്ചാൽ ഇങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങളിലേക്ക് മനുഷ്യരെ കൊണ്ടുവരാൻ പറ്റും. ഒരാൾക്ക് മാത്രം കഴിയാത്തത് ചിലപ്പോൾ ആളുകൾ കൂടി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരു പെരുന്നാൾ ചലഞ്ചായി നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾ തൊട്ടടുത്തുള്ള ആർക്കെങ്കിലും ഒരു ചെറിയ സന്തോഷം നമ്മളാൽ കഴിയുന്നത്, അതിന് നമ്മളാരും വലിയ പണക്കാരാവൊന്നും വേണ്ട, നമ്മളുടെ കയ്യിലുള്ളത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രചോദനം കൂടി ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
എനിക്ക് സാറിൻ്റെ അടുത്ത് നന്ദിയേ പറയാനുള്ളൂ. സാറത് എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ അങ്ങോട്ട് വിളിക്കാതെ ഇങ്ങോട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് തന്നെ സാറ് നമ്മളെ അടുത്ത് വളരെ നല്ല രീതിയിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കാല് പെട്ടെന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട്. എന്നും സാറിൻ്റെ അടുത്ത് ഞാൻ നന്ദി പറയും.
പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, ഫാരിസിനെ പോലെ ഒരുപാട് ആളുകൾ നമ്മളൊക്കെ ചുറ്റും ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ടേക്ക് കെയർ കൊടുക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. ഏതായാലും ഒരുപാട് സന്തോഷം. നമുക്കൊരു ഹാപ്പി ഈദായിട്ട് അല്ലേ ഈ പെരുന്നാൾ ഉഷാറായിട്ട്.
അതെ.
പ്രത്യേകിച്ച് ഞാൻ നൗഷാദിനും ഒരു thanks പറയാണ്. നൗഷാദാണ് ഫാരിസിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അൽഹംദുലില്ലാ, ഇതൊക്കെ പഠിച്ചവൻ്റെ വലിയ അനുഗ്രഹങ്ങളാണ്. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയ ആളുകൾ നമ്മൾ പലപ്പോഴും അത് ചിന്തിക്കാറില്ല എന്ന് മാത്രം. എല്ലാവർക്കും ഈദാശംസകൾ.